ഞാൻ അവിടെ ഒരു മീഡിയയ്ക്ക് ബൈക്ക് കൊടുക്കാൻ വേണ്ടി പോയതാണ്.
ആ
അപ്പോൾ ഞാൻ അതുകൊണ്ട് മെട്രോയിലെ വന്നാൽ കയറിയത് ലുലുമാളിലേക്ക്.
ആ ആ
കയറുന്ന സമയത്ത് അവിടെ മുമ്പിൽ വെച്ച് ഈ പറയുന്ന ആളും കൂടെ രണ്ടു പേരുണ്ട്. ഈ പുള്ളി എന്നെ കളിയാക്കി ചിരിച്ചു അവിടെ. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് ചോദിച്ചത്, എന്താ കളിയാക്കാൻ കാരണം ചോദിച്ചു. അങ്ങനെ ഒരു തർക്കം പോലെ ആയി.
ഉം, ഉം.
അതിനെ ഉള്ളിലേക്ക് കയറിയപ്പോഴേക്ക് ഇയാൾ വന്ന് അടിച്ചു.
ആ ഹാ
പിന്നെ ഞാൻ ഒഴിഞ്ഞു മാറുകയാണ്, പോവുകയാണ്.
ആ ആ ഓക്കെ ഓക്കെ.
പുറകെ വന്ന് അടിക്കുകയാണ്. എക്സിലേറ്ററിൽ കയറി അവിടെ വന്ന് അടിക്കുക. മൂന്നാല് തവണ എൻ്റെ പുറകെ വന്ന് അടിച്ചു.
ആ ഹാ
എടാ സന്തോഷേ, നിങ്ങൾ ആ വീഡിയോ ഇല്ലേ, ആ വീഡിയോ ഉണ്ടെങ്കിൽ ഒന്ന് സെൻഡ് ചെയ്തേ.
ആ
ആളെ
ആ ആ
വീഡിയോ.
അതിലുള്ള മറ്റേ കറക്റ്റ് നന്നായിട്ട് ആളെ കാണാവുന്ന വീഡിയോ.
ഓക്കെ, പറഞ്ഞോളൂ.
അപ്പോൾ എൻ്റെ ഉള്ളിൽ മൂന്നാല് തവണ എൻ്റെ പുറകെ വന്ന് അടിക്കുക. ഞാൻ ഒഴിഞ്ഞു മാറുകയാണ്, എങ്ങനെയും പോകാൻ വേണ്ടി ഇരിക്കുകയാണ്.
ആ ആ ഹാ അത് താഴേന്ന് തന്നെ നിങ്ങൾ ആദ്യം ആക്രമിച്ചപ്പം എങ്ങനെയാ കൂടുതലായിട്ട് എങ്ങനെയാ തലയ്ക്കാണോ?
പുറകെ വന്ന് ആദ്യം പുള്ളിയാണ് അറ്റാക്ക് ചെയ്തത്, ഞാനൊന്നും ചെയ്തിട്ടില്ല, എന്നെ അറ്റാക്ക് ചെയ്താ.
അല്ല, നിങ്ങളെ ഇങ്ങോട്ട് അടിച്ചപ്പം ആദ്യം അടിച്ചപ്പം തലയ്ക്കാണോ അടിച്ചത്? എന്താണ് അടിച്ചത്?
ആ അടിച്ചു, ഇവിടെ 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 കഴുത്തിൽ
തലയ്ക്കാണ് അടിച്ചത്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ വന്ന് ഫോളോ നിങ്ങൾ ഓടിക്കഴിഞ്ഞപ്പം വീണ്ടും പുറകെ വന്ന് അടിച്ചു.
വീണ്ടും വീണ്ടും അയാൾ പുറകെ വരികയാണ്.
ആ ശരി ശരി.
പിന്നെ അതിനെ എക്സിലേറ്റർ കയറിയപ്പോൾ രണ്ടു മൂന്നാണ് അടിക്കുക പുറകെ വന്നിട്ട്.
ആ ഹാ ഹാ ആ ശരി.
ഞാൻ ഒഴിഞ്ഞു മാറുകയാണ്, എങ്ങനെയാലും ഇങ്ങനെ മാറിക്കാൻ പോവാണ്.
ആ ഹാ
മൂന്നാല് തവണ വന്നിട്ട് ഇടിക്കുകയാണ് പുറകെ വന്ന്.
ഓക്കെ, ഇത് മനഃപൂർവ്വം ചെയ്തതാണെന്ന് കരുതുന്നുണ്ടോ?
എനിക്ക് നേരത്തെ അയാളെ പരിചയമില്ല.
നേരത്തെ പരിചയമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ആറാട്ടണ്ണൻ ഒഴിഞ്ഞു മാറിയപ്പോഴും പുറകെ വന്ന് അടിച്ചത് കൊണ്ട് ഒരു പരിധി വരെ അത് പ്ലാൻഡ് ആവാനാണ് ചാൻസ്.
പുറകെ വന്ന് ടാർഗറ്റ് ചെയ്യണം. ഞാൻ ആ ആർഗ്യുമെൻ്റ് ആയിട്ട് ഞാൻ പോവുകയായിരുന്നു, ഒഴിഞ്ഞു മാറുകയായിരുന്നു, ഉള്ളിലേക്ക് കയറി പോവുകയായിരുന്നു, പുറകെ വരികയാണ്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
മൂന്നാല് തവണ
ഈ വ്യക്തിനെ കുറിച്ച് എന്തെങ്കിലും അന്വേഷിച്ചോ?
ഇൻഫർമേഷൻ കിട്ടി എനിക്ക്.
കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും അത് മുന്നോട്ട് പോട്ടെ.
പുള്ളി ആ സ്മാർട്ട് ആ വീഡിയോയുടെ അടിയിൽ എഴുതിയിട്ടുണ്ട്, ഞാൻ ആ ഇങ്ങനെ തർക്കിച്ചാൽ പറഞ്ഞ പേരിട്ടിട്ടുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ. നിലവിൽ ഇപ്പോഴത്തെ അവസ്ഥ സ്റ്റേഷനിൽ വന്നു കേസ് കൊടുക്കുകയാണ്.
കേസ് കൊടുക്കുക,
ഓക്കെ, കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളല്ലേ?
കേസിന് മുന്നോട്ട് പോവാൻ.
Okay, thank you.
അടിച്ചാളെ തിരിച്ചറിഞ്ഞോ?
ആ ഫോട്ടോയിൽ കിട്ടി എനിക്ക്. ആ വീഡിയോയുടെ അടിയിൽ അതിൽ എഴുതിയിട്ടുണ്ട് ഞാനാണ് ഇങ്ങനെ തർക്കിച്ചത്.
പേരെന്താ ആളെ?
സൽമാൻ ഫാരിസ്.
സൽമാൻ ഫാരിസ്. എന്താ അറിയോ കാരണം എന്തായിരുന്നു തല്ല?
പുള്ളി ഗുരുവായൂർ അമ്പലനട സിനിമയിലെല്ലാം ജൂനിയർ ആർട്ടിസ്റ്റായിരുന്നു.
ആ ആ
ഞാൻ ഗുരുവായൂർ അമ്പലനടയ്ക്ക് കുറച്ച് നെഗറ്റീവ് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ദേഷ്യമാണോ അറിയില്ല.
ആ ആ അതിൻ്റെ ദേഷ്യത്തിൽ വന്ന്
പുള്ളി ഒരു ആക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററൊക്കെയാണ്.
ആ
സിനിമാ ഫീൽഡിലായിട്ട് ബന്ധമുള്ള ആളാണ്.
ആ
ഫാൻസ് ഒന്നല്ല, ഇൻസ്റ്റയിൽ റീച്ചുള്ള അറിയപ്പെടുന്ന കുറച്ച് ഫേമസ് ആയിട്ടുള്ള ആളാണ്.
ആ
ഇനി വൈറലാൻ വേണ്ടി ശ്രമിച്ചാണോ അറിയില്ല.
ആ അപ്പോൾ ആള്
നമ്മൾ പ്രശ്നമാണ് പുറകെ വരികയാണ്, പുറകെ വന്ന് ഹിറ്റ് ചെയ്യുക.
ഉം, ഉം. എന്നിട്ട് ആദ്യം എന്താ ചെയ്തത്? അണ്ണനെ കണ്ടപ്പോൾ ആദ്യം ആളെന്താ ചെയ്തത്? ഈ കളിയാക്കി.
കളിയാക്കി ചിരിച്ചു, കുറെ കളിയാക്കി ചിരിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തിനാ കളിയാക്കി ചിരിച്ചു ചോദിച്ചു.
എന്ത് പറഞ്ഞിട്ട്? ആ ആ അപ്പോൾ ഫസ്റ്റ് എന്ത് ചെയ്തു ആള്?
അതിൻ്റെ പേരിലാണ് പ്രശ്നമായത്.
ഉപദ്രവിച്ചോ ഫസ്റ്റ്?
എന്നെ ഉപദ്രവിച്ചു, ഇവിടെ തല ഇവിടെ അടിച്ചു.
ആ ആ
പിന്നെ ഞാൻ ഉള്ളിൽ കയറിയപ്പോൾ പുറകെ വരികയാണ്. പല ഉള്ളിൽ പല മെട്രോ ഉള്ളിൽ പലയിടത്ത് വെച്ച് എന്നെ അടിച്ചു.
ആ ആ എന്നിട്ട് ആരെങ്കിലും വന്നോ പിടിച്ചു മാറ്റാനൊക്കെ?
സെക്യൂരിറ്റി ശ്രമിച്ചു, വേറെ ഒന്നും ചെയ്തില്ല.
ഉം.
വേറെ ആൾക്ക് വീഡിയോ എടുത്തൊന്നും വീഡിയോ ചെയ്തു, ആരും മാറ്റാൻ നോക്കിയില്ല.
ആ ആളൊറ്റയ്ക്കായിരുന്നോ? ആളൊറ്റയ്ക്കായിരുന്നോ? ഈ അല്ല, പ്രതി ഒറ്റയ്ക്കായിരുന്നോ?
ഞാൻ ഒറ്റയ്ക്ക് പുള്ളിയുടെ ഒപ്പം രണ്ടുപേരുണ്ടായി.
ആ ആ അവർ തല്ലിയോ?
അവർ മാറ്റവും ചെയ്തില്ല,
അവർ ചെയ്തോ? അവർ കൈവച്ചോ?
അവരും കൈവച്ചില്ല, ഇയാൾ മാത്രമേ കൈവച്ചുള്ളൂ.
എന്നിട്ട് അപ്പോൾ കംപ്ലൈൻറ്റ് കൊടുത്തു.
ഇയാൾ ആ സ്മാർട്ട് ക്രിക്കറ്റിൻ്റെ ആ വീഡിയോൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ട്, ഞാനാണ് ഈ ഇയാളായിട്ട് തർക്കിച്ചെല്ലാം വന്നത്.
ആ ആ അപ്പോൾ എന്നിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ട്
കംപ്ലൈൻറ്റ് കൊടുക്കും, കേസായി മുന്നോട്ട് പോകും.
അല്ല, പോലീസ് എന്ന് പറഞ്ഞപ്പോൾ സ്റ്റേഷനിൽ നിന്ന് പോലീസ് എന്ന് പറഞ്ഞു? കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ അന്വേഷിക്കാന്ന് പറഞ്ഞു. അന്വേഷിക്കാന്ന് പറഞ്ഞു.
അന്വേഷണം.
ഓക്കെ. ഇന്നലെ എന്തെങ്കിലും ആരെങ്കിലും കോള് വിളിക്കുകയോ അങ്ങനെ ചെയ്തായിരുന്നോ? എന്തെങ്കിലും തരത്തിൽ ഭീഷണിയോ?
അത് ഭീഷണിപ്പെടുത്തൊന്നുമില്ല, ഇത് ഫാൻസ് ഒന്നല്ല, എനിക്ക് തോന്നുന്നില്ല ഫാൻസുകാരാക്കണമെന്നല്ല.
ഫാൻസുകാരൊന്നും അല്ല. ഓക്കെ. ഇയാൾ ഇടിക്കുന്ന സമയത്ത് എന്തെങ്കിലും സംസാരിച്ചിരുന്നോ?
ഞാൻ എൻ്റെ ഫാദറിനെ, മരിച്ചുപോയ ഫാദറിനെ തെറികൾ വിളിച്ചു.
അപ്പനെ പറഞ്ഞുകൊണ്ടാണ് ഇടിച്ചത്. അത് എന്തിനാ ഇടിക്കുന്നത് അങ്ങനെ എല്ലാം എന്തെങ്കിലും ആണെന്ന് ചോദിച്ചോ? അങ്ങനെ എന്താണ് എന്നെ തല്ലുന്നത് എന്തിനാന്ന് ചോദിച്ചോ?
ഒന്നുമില്ല, വെറുതെ ഒരു കാരണമില്ല, എന്താ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞില്ല.
ആ, ഇയാൾ എങ്ങനെ അടുത്ത് കൂടിയത്? പരിചയപ്പെടാൻ വന്നോ?
അല്ല, ഇയാൾ ഞാൻ അവിടെ കയറുമ്പോൾ അയാൾ അവിടെ ഇരിക്കുന്നുണ്ടാവും.
കളിയാക്കുകയെന്ന് പറയുമ്പം ആ
അപ്പോൾ ഇയാൾ കളിയാക്കി ചിരിക്കുകയാണ് എന്നെ നോക്കിയല്ല. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തിനാ കളിയാക്കി ചിരിക്കുന്നു ചോദിച്ചു.
ആ ഓ ഓ ശരി ശരി ശരി.
അങ്ങനെ വാക്കിയിട്ടായി.
ആ ആ ഈ ലേഡീസ് കൂടെ ഉണ്ടായിരുന്ന ലേഡീസ് എന്ന് പറഞ്ഞില്ലേ,
പിന്നെ പുള്ളി ഇടിച്ചു. പിന്നെ അത് കഴിഞ്ഞ മുകളിൽ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, ഒരു പെൺകുട്ടി ഒരാണുണ്ടായിരുന്നു.
കുട്ടിയുണ്ടായിരുന്നു. അവർ മാറി നിൽക്കുവാണോ ഇത്?
അവരൊന്നും മാറ്റിയില്ല. ഞാൻ അവരോട് പറഞ്ഞു ഇവരെ മാറ്റി നിർത്താൻ പറഞ്ഞു, പക്ഷെ അവരും ചെയ്തിട്ടില്ല.
അവർ ഓ ശരി ശരി. അവരൊന്നും ചെയ്തില്ല. ഓക്കെ. നിലവിലിപ്പം സ്റ്റേഷനിലാണ്. സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മുന്നോട്ട് പോകും. ഓക്കെ.
അപ്പോൾ ഓക്കെ, അപ്പോൾ റെസ്റ്റ് എടുക്കുക വീട്ടിൽ പോയി. എവിടെയൊക്കെ പരിക്ക് പറ്റി?